നമസ്കാരം. മലബാറിലെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് പട്ടാമ്പി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഗുരുവായൂരിലെ ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ തന്നെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പ്രസിദ്ധമായ ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജകൾ അതേപോലെ തന്നെ ഈ പട്ടാമ്പി ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലും നടത്തപ്പെടുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രാർത്ഥിച്ചിട്ടുള്ള പല വഴിപാടുകളും ഭക്തർ ഈ ക്ഷേത്രത്തിൽ വന്ന് നടത്താറുണ്ട്. ഉദയാസ്തമന പൂജ, വിവാഹം, ചോറൂണ് തുടങ്ങിയവ അവയിൽ ചിലതാണ്. പട്ടാമ്പി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ ഇല്ലം നിറ ചടങ്ങാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി എന്താണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഇല്ലം നിറ ചടങ്ങ് എന്നതാണ്. കർക്കടക മാസത്തിലും ചിങ്ങമാസത്തിലുമായി കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇല്ലം നിറ ചടങ്ങ് ഓരോ വർഷവും ആഘോഷിച്ചു വരാറുണ്ട്. ഇല്ലം എന്ന തമിഴ് വാക്ക് വീട് എന്നതിനെയും നിറ എന്നത് നിറയ്ക്കൽ എന്നതിനെയും സൂചിപ്പിക്കുന്നു. ക്ഷേത്രങ്ങളിൽ ഇല്ലം നിറ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ആ ദേശത്ത് ആദ്യമായി വർഷത്തിലാദ്യമായി കൊയ്തെടുക്കുന്ന നെൽക്കതിരുകൾ ഭഗവാന് സമർപ്പിക്കുകയും അത്തരത്തിൽ ആ ദേശത്തിന് ഒന്നാകെ സമ്പൽ സമൃദ്ധി ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥനയോടെ പൂജിച്ച നെൽക്കതിരുകൾ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് ബാക്കിയുള്ളവ ഭക്തർക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ചടങ്ങാണ് ഇല്ലം നിറ എന്നത്.
ഓം നമോ നാരായണായ. ഓം കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ നാരായണായ. ഓം കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശംഖുളിക്കുക.
പൂജിക്കാൻ വേണ്ടി നെൽക്കതിരുകൾ മേൽശാന്തി ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. pattambi പടിഞ്ഞാറേമഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രം pattambi നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. pattambi ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത് ആയതു കാരണം അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നും തൃശ്ശൂർ ജില്ലയിൽ നിന്നുമൊക്കെ ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിക്കാനായി എത്താറുണ്ട്. വള്ളുവനാടിന് ശാലീനമായ ഒരു ഭംഗിയുണ്ട്. അത് ഈ പ്രദേശത്തെ ക്ഷേത്രങ്ങൾക്കും ആളുകൾക്കും പ്രകൃതിക്കുമൊക്കെയുണ്ട്. കേരളത്തിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് വള്ളുവനാട്ടിൽ സാംസ്കാരികപരമായ പാരമ്പര്യവും ആ ചടങ്ങുകളുമൊക്കെ കൂടുതലാണ്. അത്തരം ചടങ്ങുകളെയും ആചാരങ്ങളെയും വിടാതെ മുറുകെ പിടിക്കുകയും അത് ആചരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് വള്ളുവനാട്ടുകാർ എന്നതാണ് സത്യം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സ്വന്തമായി pattambi മണികണ്ഠൻ എന്ന് പേരുള്ള ഒരാനയും ഈ ക്ഷേത്രത്തിൻ്റേതായിട്ടുണ്ട്. ഇനി സ്ഥലമഹാത്മ്യം പറയുകയാണെങ്കിൽ പട്ടര്, അതായത് തമിഴ് ബ്രാഹ്മണന്മാർ അധികമായി വസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു pattambi. അതുകൊണ്ടാണ് പട്ടാമ്പിക്ക് പട്ടര് നമ്പി എന്നത് ലോപിച്ച് pattambi എന്നുള്ള പേര് വന്നത് എന്നതാണ് പറയപ്പെടുന്നത്. തമിഴ് ബ്രാഹ്മണന്മാരായ പട്ടന്മാരുടെ ക്ഷേത്രമായിരുന്നു ഇത്. അവരുടെ മഠവുമായി ബന്ധപ്പെട്ട പടിഞ്ഞാറേ മഠം എന്ന പേര് ഈ ക്ഷേത്രത്തിന് വന്നു ചേർന്നത് അങ്ങനെയാണ്. ഈ നെൽക്കതിരുകൾ ഇനി ക്ഷേത്രത്തിന് അകത്തേക്ക് കൊണ്ടുപോയി ശ്രീകോവിലിന് മുന്നിൽ വെച്ച് പൂജിക്കും. അതിനുശേഷം ഓരോ ഉപദേവന്മാരുടെ ക്ഷേത്രത്തിലും ഈ നെൽക്കതിരുകൾ ചാർത്തും. ബാക്കി വരുന്ന നെൽക്കതിരുകൾ ഭക്തർക്ക് വിതരണം ചെയ്യും. ഇത്തരത്തിൽ ഭക്തർ ഏറ്റുവാങ്ങുന്ന പൂജിച്ച നെൽക്കതിരുകൾ അവരുടെ ഗൃഹത്തിൽ പരിശുദ്ധമായ ഒരു സ്ഥലത്ത് സൂക്ഷിക്കുകയാണ് പതിവ്. ഒരു വർഷം മുഴുവൻ ആ ഗൃഹത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും കൈവരുന്നു എന്നതാണ് വിശ്വാസം. പട്ടാമ്പിയിൽ കോസ്വേ പാലത്തിനടുത്തും പുഴയ്ക്ക് അരികിലുമായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം രണ്ട് മൂന്ന് തവണ പ്രളയത്തെ അതിജീവിച്ച ചരിത്രവുമുണ്ട്. ഭഗവാനുള്ള കളഭമാടൽ ചടങ്ങും ഈ ക്ഷേത്രത്തിൽ ഇടയ്ക്കിടെ നടക്കാറുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ അന്നദാനവും കോവിഡ് സമയത്ത് അത് നിർ നിർത്തിവച്ചിരുന്നു. ഇപ്പോൾ അത് പുനരാരംഭിച്ചിട്ടുണ്ട്. പാൽപ്പായസ നിവേദ്യമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
വിശാലമായ ഒരു കുളവും അതിനോട് ചേർന്ന് കുളപ്പുരയുമുള്ള ഈ ക്ഷേത്രത്തിലെ കുളപ്പുരയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. പട്ടാമ്പിയുടെ നഗരമധ്യത്തിൽ വിശാലമായ സ്ഥലം ഈ ക്ഷേത്രത്തിനുണ്ട്. വലിയ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ അനവധി വിവാഹങ്ങൾ നടക്കുന്ന ക്ഷേത്രം കൂടിയാണിത്. രാവിലെ അഞ്ചു മണിക്ക് ക്ഷേത്രനട തുറക്കുന്നു. ഉച്ചയ്ക്ക് പതിനൊന്നരയോടുകൂടി നടയടയ്ക്കുകയും വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറന്ന് രാത്രി എട്ട് മണിയോടുകൂടി ക്ഷേത്രനട അടയ്ക്കുകയും ചെയ്യുന്നു. മഴക്കാലം അതിൻ്റെ ആസ്വാദനത്തോടു കൂടി ക്ഷേത്ര ദർശനമൊക്കെ ചെയ്ത് ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണ് പട്ടാമ്പിയിലെ ഈ ഗുരുവായൂരപ്പൻ ക്ഷേത്രം. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിനും തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ ഉത്സവം എല്ലാ വർഷവും മകരമാസം ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി ഭാരതപ്പുഴയിലെ ആറാട്ടോടുകൂടി സമാപിക്കും. ശ്രീകോവിലിൻ്റെ പിൻവശത്ത് സ്ഥിതി ചെയ്യുന്ന നാഗങ്ങൾക്ക് നൂറും പാലും അഭിഷേകം ഇവിടുത്തെ പ്രധാനമുള്ള വഴിപാടുകളിലൊന്നാണ്. കന്നിമാസത്തിലെ ആയില്യം നാളിൽ പ്രത്യേക നാഗപൂജ ഒരുക്കി ഇവിടുത്തെ നാഗപ്രീതി വരുത്താറുണ്ട്. പ്രകൃതിയും പുഴയും നഗരവുമൊക്കെ ഒത്തുചേർന്ന് മനുഷ്യ മനസ്സിലെ കുടിലതകൾ നീക്കി അതിനെ പവിത്രമാക്കി തീർക്കുകയാണല്ലോ ക്ഷേത്രങ്ങളുടെ ഉദ്ദേശം. അത്തരത്തിൽ ഇവിടെ എത്തുന്ന ഭക്തരെ ആശ്ലേഷിച്ചുകൊണ്ട് നിളയിൽ നിന്ന് വീശിയടിക്കുന്ന ഒരു കുളിർക്കാറ്റ് മതി ഭക്തിസാന്ദ്രമായ ഒരന്തരീക്ഷത്തിലേക്ക് നമ്മളെ അറിയാതെ കൈപിടിച്ചുയർത്താൻ. പട്ടാമ്പിയിൽ നിന്ന് കുന്നംകുളം വഴി തൃശ്ശൂരിലേക്കും ഗുരുവായൂരിലേക്കുമൊക്കെ പോകുന്ന മെയിൻ റോഡിന് അരികിൽ തന്നെയാണ് പട്ടാമ്പി ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് വലിയ ഗോപുരങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രത്തിലെ നിളയിലെ ആറാട്ട് കഴിഞ്ഞ് മെയിൻ റോഡിലൂടെ മണികണ്ഠൻ ആനയുടെ പുറത്തേറി ഭഗവാൻ വരുന്ന കാഴ്ച നയനാനന്ദപ്രദമായ ഒന്നാണ്. പത്തിലധികം ജീവനക്കാരും മാനേജരും അടങ്ങിയ ക്ഷേത്രം പ്രവർത്തകരും ക്ഷേത്ര ട്രസ്റ്റി ബോർഡ് അംഗങ്ങളും ഒക്കെ ചേർന്ന് ക്ഷേത്രത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചു വരുന്നു. ക്ഷേത്രത്തിലെ പ്രത്യേക ദിവസങ്ങൾ ഇവയൊക്കെയാണ്: ഗുരുവായൂർ ഏകാദശി, അഷ്ടമി രോഹിണി, വിഷു, മണ്ഡലകാലം, നവരാത്രി, വിനായക ചതുർത്ഥി തുടങ്ങിയവയൊക്കെയാണ്. ഈ സമയങ്ങളിലൊക്കെ ഭക്തരുടെ വലിയ തിരക്ക് ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെടാറുണ്ട്.
ക്ഷേത്രത്തിലെ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ഭഗവതി, സുബ്രഹ്മണ്യൻ, നാഗദൈവങ്ങൾ തുടങ്ങിയവയാണ്. മേൽശാന്തി പൂജിച്ച നെൽക്കതിരുകൾ ഉപദേവ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന ചടങ്ങാണിത്. ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് ഗുരുവായൂരപ്പനായി ആരാധിക്കപ്പെടുന്നത്. മൂന്നടിയോളം ഉയരം വരുന്ന കൃഷ്ണശിലാനിർമ്മിതമായ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. നിൽക്കുന്ന രൂപത്തിലുള്ള ഭഗവാനാണ്. തൃക്കൈകളിൽ ശംഖ്, ചക്ര, ഗദാപത്മങ്ങൾ കാണാം. വിഗ്രഹത്തിൻ്റെ പുറകിൽ രണ്ട് ആലവട്ടങ്ങൾ ഇണക്കി വച്ചിട്ടുണ്ട്. വിശ്വപ്രകൃതിയുടെ മൂല തേജസ്സിനെ അത് മുഴുവൻ ആവാഹിച്ചുകൊണ്ട് ഗുരുവായൂരമ്പലത്തിലേതുപോലെ പട്ടാമ്പിയിലെ ശ്രീലകത്ത് വാഴുന്ന ഈ ഗുരുവായൂരപ്പന് ഇവിടുത്തെ ഏറ്റവും വലിയ പൂജ എന്ന് പറയുന്നത് ഉദയാസ്തമന പൂജയാണ്. കാലടി പടിഞ്ഞാറേടത്ത് മനക്കാരും ശ്രീധരൻ ചുമരത്ത് മനക്കാരുമാണ് ഇവിടുത്തെ താന്ത്രിക അവകാശമുള്ള ആളുകൾ. ഏകദേശം അഞ്ഞൂറ് വർഷത്തെയെങ്കിലും ചരിത്രം രേഖപ്പെടുത്താവുന്ന ഈ pattambi അമ്പലം പുരാതനമായ പടിഞ്ഞാറേ മഠം തമിഴ് ബ്രാഹ്മണന്മാരുടെ വേരുകളുള്ളവയാണ്. ഗുരുവായൂരപ്പനും പടിഞ്ഞാറേ മഠത്തിൻ്റെ തൻ്റെ ഇഷ്ടഭക്തനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ പേരിൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ പട്ടാമ്പിയിലേക്ക് എഴുന്നള്ളി തൻ്റെ ഭക്തനെ അനുഗ്രഹിക്കാൻ തയ്യാറായി എന്നതാണ് ആ ഐതിഹ്യത്തിൻ്റെ പൊരുൾ. പരമ്പരകൾ തുടരുമ്പോഴും ഭക്തന്മാർ മാറി വരുമ്പോഴും മാറ്റമില്ലാത്തതായി ഒന്നേയുള്ളൂ, അത് ഇവിടുത്തെ ഭഗവാനാണ്. ആശ്രിത വത്സലനും അഭീഷ്ടവരപ്രദായകനുമാണ് pattambi വാഴുന്ന കണ്ണൻ. വിശ്വാസികൾക്ക് വേറെ ഒരാശ്രയമില്ലാതാവുമ്പോൾ പാഞ്ചാലി കരഞ്ഞുകൊണ്ട് ഭീമനെയും അർജുനനെയുമൊക്കെ വിളിച്ചെങ്കിലും രക്ഷയ്ക്കായി ആരുമെത്തിയില്ല. അവസാന വാക്കായി അവർ കരഞ്ഞുകൊണ്ട് ഉറക്കെ വിളിച്ചു, എൻ്റെ കൃഷ്ണ.